നമസ്കാരം. ദ്വിദിന സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി narendramodi മൗറീഷ്യസിലെത്തി. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പോർട്ട് ലൂയിസിലെ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ narendramodiയെ mauritius പ്രധാനമന്ത്രി naveenrangoolam ആതിഥ്യ മര്യാദകളോടെയാണ് സ്വീകരിച്ചത്. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മൗറീഷ്യസിൽ ഇന്നും നാളെയും വിവിധ പരിപാടികളിൽ മോദി പങ്കെടുക്കും. എയർപോർട്ടിൽ ലഭിച്ച ഊഷ്മള സ്വീകരണത്തിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി തന്നെ എക്സിലൂടെ പങ്കിട്ടു. അർദ്ധരാത്രിയോടെയാണ് പ്രധാനമന്ത്രി narendramodi മൗറീഷ്യസിലേക്ക് പുറപ്പെട്ടത്. മാർച്ച് 11, 12 തീയതികളിൽ നടക്കുന്ന രാജ്യത്തിന്റെ 57ാമത് ദേശീയ ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യും. കൂടാതെ ഇന്ത്യൻ നാവികസേനയുടെ ഒരു യുദ്ധക്കപ്പലിനൊപ്പം ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഒരു സംഘവും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ ധനസഹായത്തോടെയുള്ള 20-ലധികം പദ്ധതികളും പ്രധാനമന്ത്രി narendramodi സന്ദർശന വേളയിൽ ഉദ്ഘാടനം ചെയ്യും. എന്റെ സുഹൃത്തും പ്രധാനമന്ത്രിയുമായ ഡോക്ടർ നവീൻ ചന്ദ്ര രാംഗൂലത്തെ കാണാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അവിടെയുള്ള ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് മോദി കഴിഞ്ഞ ദിവസം പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നു. mauritius ഒരു അടുത്ത സമുദ്ര അയൽക്കാരനും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന പങ്കാളിയുമാണ്. പൊതുവായ മൂല്യങ്ങളാലും ആഴത്തിൽ വേരൂന്നിയ സാംസ്കാരിക ബന്ധങ്ങളാലും നാം ബന്ധപ്പെട്ടിരിക്കുന്നു. എന്റെ സന്ദർശനം നമ്മുടെ സൗഹൃദത്തിന്റെ അടിത്തറയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഇന്ത്യ mauritius ബന്ധങ്ങളിൽ ഒരു തിളക്കമാർന്ന അധ്യായം കെട്ടിപ്പടുക്കുകയും ചെയ്യും. ഇത് അദ്ദേഹം എക്സിൽ പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൗറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷങ്ങൾ ബുധനാഴ്ചയാണ് നടക്കുക. പ്രധാനമന്ത്രി narendramodi ഉദ്ഘാടനം ചെയ്യുന്ന ഇന്ത്യയുടെ ധനസഹായത്തോടെയുള്ള പദ്ധതികൾക്ക് പുറമെ കിഴക്കൻ ആഫ്രിക്കൻ ദ്വീപ് രാഷ്ട്രമായ മൗറീഷ്യസിൻ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള പുതിയ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളും അദ്ദേഹം പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 2017-ൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 4.75 മില്യൺ US dollar ചെലവിൽ പൂർത്തിയാക്കിയ സിവിൽ സർവീസ് കെട്ടിടം പ്രധാനമന്ത്രി മോദിയും നവീൻ ചന്ദ്ര രാംഗൂലവും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശന വേളയിൽ വായ്പയുമായി സംബന്ധിച്ച ഒരു ധാരണാപത്രത്തിലും ഒപ്പുവെക്കുമെന്ന് mauritius വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മൗറീഷ്യസിലെ ജനസംഖ്യയുടെ 70% ഇന്ത്യൻ വംശജരാണ്. മൗറീഷ്യസിലെ ഇന്ത്യൻ പ്രവാസികൾ ദ്വീപിന്റെ സംസ്കാരം, രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനം ഏറെ പ്രത്യേകതയുള്ളതാണ്. Web desk Tatwamayi TV.